നമസ്കാരം. ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. ഒൻപത് പകലും രാത്രിയും നടക്കുന്ന സുന്ദരവും ഭക്തിയാധിക്യവുമുള്ള ഉത്സവമാണ് നവരാത്രി എന്ന് പറയുന്നത്. രാജ്യത്തെല്ലായിടവും നവരാത്രി ആഘോഷങ്ങളുടെ കാലം എന്ന് പറയുന്നത് കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് പ്രഥമ മുതൽ ഒൻപത് ദിവസമാണ് ഇത്. മഹിഷാസുരനെ നിഗ്രഹിക്കാൻ പാർവതി, സരസ്വതി, ലക്ഷ്മി എന്നീ ദേവതകൾ ചേർന്ന് ദുർഗാദേവിയായി രൂപം കൊണ്ട് ഒൻപത് ദിവസം വ്രതമനുഷ്ഠിച്ച് ആയുധ പൂജയിലൂടെ ശക്തി ആർജിച്ചാണ് എന്നാണ് നവരാത്രിയുടെ ഐതിഹ്യങ്ങളിൽ പ്രധാനം. നവരാത്രിയിൽ ആദ്യം മൂന്ന് ദിവസം പാർവതിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയെയും അവസാന മൂന്ന് ദിവസം സരസ്വതിയെയുമാണ് പൂജിക്കുന്നത്. കേരളത്തിൽ നവരാത്രി ആയുധ പൂജയുടെയും വിദ്യാരംഭത്തിന്റെയും സമയമാണ്. അഷ്ടമി നാളിൽ എല്ലാവരും പണിയായുധങ്ങൾ പൂജയ്ക്ക് വെക്കുന്നു. മഹാനവമി ദിവസം മുഴുവൻ പൂജ ചെയ്ത ശേഷം വിജയദശമി ദിവസമാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചത് നവരാത്രിയുടെ അവസാനമാണെന്നും ഐതിഹ്യമുണ്ട്. ദുർഗാദേവിക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ് നവരാത്രി പൂജ. ശരത്കാലത്തിലും വസന്തകാലത്തിലുമാണ് വിധിപ്രകാരം നവരാത്രി പൂജ ചെയ്യേണ്ടത്. കാലദ്രംഷ്ടകളെന്നാണ് ഈ രണ്ട് കാലവും അറിയപ്പെടുന്നത്. മേടം, തുലാം എന്നീ മാസങ്ങളിൽ ഈ വ്രതം അനുഷ്ഠിക്കപ്പെടണമെന്നാണ് വിധി. ത്രൈലോകങ്ങൾ കീഴടക്കി വാണ അസുരരാജാവായിരുന്നു മഹിഷാസുരൻ. സ്വർഗത്തിൽ നിന്നും ഇന്ദ്രനെയും ദേവകളെയും മഹിഷാസുരൻ ആട്ടിപ്പായിച്ചു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, പരമേശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെയെല്ലാം തേജസ് ഒന്നായി ചേർന്ന് രൂപമെടുത്താണ് ദുർഗാദേവി. വിവിധ രൂപങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്ന ശക്തികളെല്ലാം സമാഹരിച്ച് രംഗപ്രവേശം ചെയ്ത അതിസുന്ദരിയായിരുന്നു ദേവി. ദേവി ദേവലോകത്തെത്തി മഹിഷാസുരനെ വെല്ലുവിളിച്ചു. ദേവിയെ കണ്ട മാത്രയിൽ തന്നെ മഹിഷാസുരൻ ദേവിയിൽ അനുരക്തനായി. എന്നാൽ തന്നെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ആളുടെ ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്ന് ദേവി അരുളി ചെയ്തു. ഇരുവരും യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനെത്തിയ മഹിഷാസുരന്റെ മന്ത്രിമാരെയെല്ലാം ഒന്നൊന്നായി ദേവി കൊന്നൊടുക്കി. ഒടുവിൽ മഹിഷാസുരൻ തന്നെ നേരിട്ടെത്തി. വിഷ്ണു ചക്രം കൊണ്ട് ദേവി മഹിഷാസുരന്റെ ഖണ്ഡം ഛേദിച്ചു. ദേവകൾ അത്യധികം ആനന്ദിച്ചു. ദുർഗാദേവി മഹിഷാസുരനെ കൊന്ന് വിജയം വരിച്ചതാണ് വിജയദശമി എന്ന് സങ്കല്പിക്കപ്പെടുന്നു. ദുർഗ മഹിഷാസുരനെ ജയിച്ചെന്ന കഥ വിദ്യയുടെ ആവിർഭാവത്തോടെ അജ്ഞാനാന്ധകാരം നശിച്ചു എന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടാം. അതിനാൽ ജീവിത വിജയത്തിന് ഉപകരിക്കുന്ന സകല കലകളുടെയും അഭ്യാസ സംരംഭത്തിന് ഏറ്റവും അനുയോജ്യമായ സന്ദർഭമായി ഇതിനെ പരിഗണിക്കപ്പെടുന്നു. ദുർഗയുടെ തന്നെ രൂപാന്തര സങ്കല്പമാണല്ലോ സരസ്വതി. ദേവിയുടെ വിജയദിനമായി കരുതപ്പെടുന്ന വിജയദശമി വിദ്യാരംഭ ദിനമായി ആചരിക്കപ്പെടുന്നു. യോദ്ധാവ് തന്റെ ആയുധങ്ങളെയും സാഹിത്യകാരൻ തന്റെ ഗ്രന്ഥങ്ങളെയും തൂലികയെയും സംഗീതജ്ഞർ സംഗീതോപകരണങ്ങളെയും ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് പൂജിച്ച ശേഷം വിജയദശമി ദിനത്തിലെ ശുഭമുഹൂർത്തത്തിൽ പ്രാർത്ഥനാപൂർവ്വം അവ തിരികെ എടുക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് നവരാത്രി ആഘോഷിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് ഗുജറാത്തിൽ ആളുകൾ ദണ്ഡിയ അവതരിപ്പിച്ച് ആഘോഷം ആഘോഷിക്കുന്നു. തമിഴ്നാട്ടിൽ ഈ സമയത്ത് ദുർഗ, സരസ്വതി, ലക്ഷ്മി എന്നിവരെ ആരാധിക്കുന്നു. പഞ്ചാബിൽ ഭക്തർ ആദ്യത്തെ ഏഴ് ദിവസം വ്രതം ആചരിക്കുകയും എട്ടാം ദിവസം ഒൻപത് പെൺകുട്ടികൾക്ക് ഭക്ഷണം വിളമ്പുകയും അവരുടെ പാദങ്ങളെ സ്പർശിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്ന കന്യാപൂജ നടത്തി നൊയമ്പ് തുറക്കുന്നു. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളും സന്തോഷിക്കാൻ അവരുടേതായ തനതായ ആചാരങ്ങൾ പിന്തുടരുന്നു. വീട്ടിൽ നവരാത്രി പൂജ എങ്ങനെ ആഘോഷിക്കുന്നത് ഓരോ സംസ്ഥാനത്തിലും വ്യത്യസ്തമായിരിക്കും. എന്നിരുന്നാലും ഈ സമയത്ത് വ്യത്യസ്തമായ ആചാരങ്ങൾ നടത്തുന്നതിന് പിന്നിലെ കാരണം ദേവിയെ പ്രീതിപ്പെടുത്തുകയും സന്തോഷവും സമൃദ്ധവുമായ ജീവിതം നയിക്കാൻ അനുഗ്രഹം തേടുകയും എന്നതുമാണ്.
ഇന്ന് ഒന്നാമത്തെ ദിവസമായിട്ടുള്ള നമ്മുടെ നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് ശൈലപുത്രിയാണ് ആരാധിക്കുന്നത്. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നത് ദേവി ശൈലപുത്രിയാണ്. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. സ നന്ദിയാണ് ശൈലപുത്രി ദേവിയുടെ വാഹനം എന്ന് പറയുന്നത്. ദേവിയുടെ ഒരു കൈയിൽ തൃശൂലവും മറുകൈയിൽ കമലപുഷ്പം അല്ലെങ്കിൽ താമരയാണ് കാണപ്പെടുന്നത്. അപ്പം ദേവിയെ ആരാധിക്കുന്നത് ഓം ദേവിയെ ശൈലപുത്രി നമഃ എന്നുള്ള മന്ത്രം ഉപയോഗിച്ചാണ്. അതുപോലെ വെറ്റിലയിൽ കുങ്കുമവും അതുപോലെ മുല്ലപ്പൂവ് വാഴയിലയിൽ അല്ലെങ്കിൽ വട്ടയില അതിലെ മുല്ലപ്പൂക്കൾ വെക്കാൻ ദേവിക്ക്, മധുര പലഹാരങ്ങൾ ദേവിക്ക് സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം ദേവി ആരാധിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന്, ഇന്നത്തെ ദിവസം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ദേവിയെ ഓം ദേവിയെ ശൈലപുത്രിയെ നമഃ എന്നുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആരാധിക്കാൻ കഴിയും. ഇത്രയുമാണ് ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you. അതുപോലെ ചന്ദ്രൻ്റെ ദോഷമുള്ളവർക്ക് ഈ ദിവസം ദേവി ആരാധിക്കുന്നത് ആ ദോഷം മാറാൻ വളരെ നല്ലതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.